Hi friends, welcome to Vlogs with Raji. Friends, എല്ലാ അമ്മമാരും എല്ലാ വീട്ടമ്മമാരും തന്നെ രാവിലെ നേരത്തെ വെളുപ്പിന് എണീറ്റ് ചെയ്യാവുന്ന കുക്കിംഗ് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ധൃതി പിടിച്ചുള്ള ജോലിക്ക് പോകുന്നവരും അല്ലാത്തവരും ധൃതി പിടിച്ചുള്ള രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കുന്നതാണ്. ഞാൻ ഇന്നലെ എനിക്ക് അതുപോലെ തന്നെ ചെയ്യേണ്ടി വന്നു. പെട്ടെന്ന് എനിക്ക് ചേട്ടനും പുറത്തേക്കൊന്ന് അത്യാവശ്യമായിട്ട് പോകേണ്ടതായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വെളുപ്പിന് അഞ്ച് മണിക്ക് എണീറ്റ് സാമ്പാറും ചോറും ചിരട്ടപ്പുട്ടും പിന്നെ അതിന് പഴം വേവിക്കലും വെള്ളം കുടിക്കാനുള്ള തിള വെള്ളം തിളപ്പിക്കലും എല്ലാം ഒരുമിച്ച് തന്നെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് ഞാനൊരു വീഡിയോ എടുത്തിട്ട് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കും സ്കൂളിൽ പോണ കുട്ടികളുള്ള അമ്മമാരും എല്ലാവരും ചെയ്യുന്ന തന്നെ ജോലിയാണ് ഇതൊക്കെ. അപ്പം ഇത് ഞാൻ സാമ്പാർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ്, മുരിങ്ങക്ക സാമ്പാറാണ് ഉണ്ടാക്കിയത്. അത് ഇന്നലെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങൾ പുറത്ത് പോയി വന്നപ്പോൾ വൈകിയത് കൊണ്ട് അത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. പരിപ്പ് കുക്കറിൽ എല്ലാം ഞാൻ ഒരുമിച്ച് എപ്പോഴും പോലെ വേവിച്ചിട്ട് മുരിങ്ങക്കായ തനിച്ച് വേവാൻ വെച്ച് അതിൻ്റെ കൂടെ പരിപ്പ് വേവിച്ചതും കൂടി ചേർത്തും. അപ്പം തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ മാറ്റി അപ്പുറത്ത് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം വെച്ച് അത് മൂന്ന് ഗ്യാസ് മൂന്നടുപ്പ് ഞാൻ കത്തിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയാണ്. ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ചോറും സാമ്പാറും പിന്നെ പുട്ടും പഴം വേവിക്കലും പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കലും എല്ലാം നമുക്ക് റെഡിയാക്കാം. ഇങ്ങനെ മൂന്നെണ്ണത്തിൽ ഒരുമിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ അടുപ്പിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറ്റില്ല. മാറി മാറി അത് നോക്കി നമ്മൾ പാകത്തിന് ഇറക്കുകയും വേണം. പെട്ടെന്ന് റെഡിയാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ട്രിക്കേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം റെഡിയായി. സാമ്പാർ പിന്നെ പെട്ടെന്ന് റെഡിയാകുമല്ലോ, മുരിങ്ങക്കായൊക്കെ പെട്ടെന്ന് വേവണ വെജിറ്റബിളാണ്. വേറൊന്നും ഞാൻ ചേർത്തില്ല, മുരിങ്ങക്കായ കുറച്ചധികം ഉണ്ടായി. അപ്പം അതുകൊണ്ട് അത് മാത്രം വെച്ച് കുറച്ച് ചെറിയുള്ളി മാത്രം ഇട്ട് ഞാൻ പരിപ്പ് ചേർത്ത് തേങ്ങ കുറച്ച് അരച്ച് ചേർത്തുള്ള സാമ്പാറാണ്. അപ്പോൾ സാമ്പാറാകുമ്പം ഈ പുട്ടിനും ചേർത്ത് കഴിക്കാം, പിന്നെ ചോറിനും കൂട്ടി കഴിക്കാം. പിന്നെ പപ്പടം കൂടി കുറച്ച് വറുത്ത് കേട്ടോ, ലാസ്റ്റായപ്പോൾ പപ്പടം കൂടി വറുത്ത്. അപ്പോൾ ചോറ് പെട്ടെന്ന് വേവണതാണ്, ഞങ്ങളുടെ പൊന്നിയരിയാണല്ലോ, ചെറിയ അരി അരിയാണ്, പെട്ടെന്ന് വേവണ ചോറാണ്. അതുകൊണ്ട് അതും ഞാൻ ഗ്യാസിൽ തന്നെ ചേർത്തു. അരമണിക്കൂർ കൊണ്ട് ചോറും നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ സെൻറ്ററിലുള്ള വെള്ളം കുടിക്കാൻ വെള്ളം വെച്ചത് അത് തിളച്ച് കഴിഞ്ഞ് അത് ഓഫാക്കി. അതിൽ ഞാൻ വെള്ളം കുടിക്കാനുള്ള വെള്ളം മാത്രമേ വെച്ചുള്ളൂ. അത് സാമ്പാർ റെഡിയായി. ഞാൻ കടുക് വറുത്തും കൂടി ചേർത്ത് ഉള്ളിയും കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ വറുത്ത് ചേർത്ത് സാമ്പാർ റെഡിയാക്കി.
ചോറ് വെന്ത് വെച്ച് ചോറാണ് ലാസ്റ്റ് ഞാൻ വാർത്തിട്ടത്. അപ്പോൾ സാമ്പാർ റെഡിയാക്കി പാത്രം ഇറക്കിയത് ആ അടുപ്പിൽ തന്നെ ഞാൻ ചിരട്ടപ്പുട്ട് വയ്ക്കുകയാണ്. എല്ലാം കുറ്റിക്കയറ്റി വെക്കുകയാണ് ഞാൻ, കുത്തി നിറച്ച്. നാല് പേർക്കുള്ള നാല് ചിരട്ടപ്പുട്ടും. അപ്പോൾ മട്ടരിയുടെ പുട്ടാണല്ലോ, അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് ആകെ രണ്ട് നേന്ത്രപ്പഴം ഉണ്ടായുള്ളൂ. അപ്പം അതും ഇതിൻ്റെ കൂടെ വേവിക്കാമെന്ന് വെച്ച് നാല് കഷ്ണമാക്കി അതും കൂടി ഞാൻ ഗ്യാപ്പിലൊക്കെ കുത്തി കയറ്റി വെച്ചു. അപ്പോൾ അതും വെന്ത്, അത് പത്ത് മിനിറ്റ് കൊണ്ട് വെന്ത് വെന്ത് കിട്ടും. നല്ല സോഫ്റ്റായിരിക്കും മട്ടരിയുടെ പുട്ട്. പപ്പടവും വറുത്ത്. അപ്പോൾ ലഞ്ചും റെഡിയായി, ബ്രേക്ക്ഫാസ്റ്റും റെഡിയായി. ഫ്രണ്ട്സ്, എൻ്റെ day in my cooking life എങ്ങനെയുണ്ടായിരുന്നു?